ഇടിവിന് ഇടവേള നൽകിക്കൊണ്ട് സ്വർണ്ണവിലയിൽ ഇന്ന് കുതിപ്പ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇന്നലെ ചെറിയ തോതിൽ വില ഇടിഞ്ഞെങ്കിലും ഇന്നലെ ഇടിഞ്ഞ വിലയുടെ നാലിരട്ടി ഇന്ന് ഉയർന്നു കയറി. ഒരു പക്ഷേ സ്വർണം വാങ്ങുന്നവരുടെ എണ്ണത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർച്ച സംഭവിച്ചതാകാം വില കുതിക്കുന്നതിന്റെ ഒരു കാരണം. എന്നിരുന്നാലും രാജ്യങ്ങൾ തമ്മിലുള്ള ഇടപാടുകൾ സ്വർണ്ണവിലയുടെ ഇടിവിനും കയറ്റത്തിനും വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തുന്നു.
ഇനി
ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. അതിനു മുൻപ് ദിവസവും വില വിവരങ്ങൾക്ക് വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ചില ദിവസങ്ങളിൽ ഒന്നിൽ കൂടുതൽ തവണ വില വ്യത്യാസപ്പെടാം. അത്തരത്തിലുള്ള മാറ്റം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നതാണ്. ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് ആറായിരത്തി നാനൂറും പവന് അമ്പത്തൊന്നായിരത്തി ഇരുന്നൂറുമാണ്.
അര ലക്ഷത്തിലേക്ക് ഇറങ്ങിയ സ്വർണ്ണവില പിന്നീട് പവന് ആയിരം രൂപയോളം വർദ്ധിച്ചത് വരും ദിവസങ്ങളിലെ വർധനവിന് തുടക്കമാവാം. എങ്കിലും അതിവേഗം കുതിച്ചുയരില്ലെന്ന് വിലയിരുത്തൽ. ഇറക്കുമതി ചെയ്യുമ്പോഴുള്ള ടാക്സ്, ഡോളറിന്റെ മൂല്യം എന്നീ കാരണങ്ങളും കേരളത്തിലെ സ്വർണ്ണവില നിർണ്ണയിക്കുന്നു. മലയാളികൾ ഇത്രയധികം സ്വർണത്തെ ഇഷ്ടപ്പെടുന്നത് സ്വർണം ഒരു സുരക്ഷിത നിക്ഷേപമായതുകൊണ്ടും പണത്തിന് അത്യാവശ്യ ഘട്ടങ്ങളിൽ സ്വർണ്ണ പണയത്തിലൂടെ ആവശ്യങ്ങൾ നിറവേറ്റാം എന്നതുകൊണ്ടും തന്നെയാണ്. ദിവസവും സ്വർണ്ണവിലയിലെ മാറ്റങ്ങൾക്ക് വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.